ഞാനിവിടെ കുറച്ച് സിനിമ നടൻ സിനിമ നടന്മാരുടെ ശബ്ദം അനുകരിക്കാൻ പോവുകയാണ്. ആദ്യമായി ഞാനിവിടെ മമ്മൂട്ടിയുടെ ശബ്ദമാണ് പറയുന്നത്.
മുതലാളിക്ക് വരെ ഇരുമ്പാണി വെച്ചവൻ ചന്തു. കൊല്ലന് പതിനാറ് പണം കൊടുത്തിട്ടും ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ, ആവൂല.
പിന്നെ നമുക്ക് ദാദാ സാഹിബിലെ വയസ്സനായ മമ്മൂട്ടി.
അന്റൊക്കെ ഇന്ത്യ രാത്രിടാ സബ്റ് കമ്മീഷണർ കയറുന്ന ആർനാട്ടങ്ങട് കണ്ടില്ലേ? യോനോട് ചോദിക്കി, സുബൈദ അബൂബക്കറിന്റെ മകൻ രാജ്യദ്രോഹിയല്ല, രാജ്യദ്രോഹിയാണെങ്കിൽ കല്ലെറിഞ്ഞു കൊല്ലാം.
അടുത്തത് കൊച്ചു ബ്രാഹ്മൻ.
മച്ചമ്പി, മധുരണ്ടോ ചായയിലേ? തൊട്ടു തൊട്ടില്ല കേട്ടോ. പട്ടിയുണ്ടെന്ന ബോർഡ് മാറ്റി കുട്ടിയുണ്ടെന്ന് എഴുതി വെക്കും മാഷേ.
അടുത്തത് നരേന്ദ്രപ്രസാദ്.
ഉം, അറിയാടോ, എനിക്കറിയാം. അവൻ വഴി തെറ്റി വന്നവനൊന്നുമല്ല, അവൻ പഠിച്ച കുറുക്കനാ. അനിയത്തിക്കാവിൽ കൊടിയേറണം, പത്താം നാൾ ഉത്സവം നടക്കണം. എനിക്കെന്തേലും സംഭവിച്ചാൽ ഞാനങ്ങ് മുങ്ങും, നിങ്ങളൊട്ടും വട്ടപൂജ്യം.
അടുത്തത് ജനാർദ്ദനൻ.
ഓ, തങ്കപ്പനല്ല പൊട്ടപ്പൻ, പൊട്ടപ്പനല്ല തങ്കപ്പൻ. എന്തോരെ എന്റെ കാടല്ലടാ, അവന്റെ കാട് തള്ളു കൊടുക്കടാ.
അടുത്തത് സത്യൻ.
അമ്മേ, ഞാൻ പോവട്ടമ്മേ. അളിയനോടുള്ള ദേഷ്യത്തിലെ പെങ്ങളുടെ ഗർഭം കലക്കിയതാണ് അമ്മേ ഞാൻ ചെയ്ത തെറ്റ്. ഞാൻ പോയി.